വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ ഒരു പ്രൊമോ എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടാണ്. അതായത് sibin പൊട്ടിക്കരയുന്ന ഒരു ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഋഷി വന്നിട്ട് ഒരു ക്യാമറയുടെ മുമ്പ് നിൽക്കുവാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ, സാധാരണ അവർ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മാസ്ക് ഒക്കെ ഇട്ടാണ് സാധാരണ വരാറ്. അപ്പോൾ അതിന് പോലും ഒരു ഗ്യാപ്പ് എടുക്കാണ്ട് അവരുടെ ഫേസ് വരെ കാണിച്ചുകൊണ്ട് ആ ക്രൂ മെമ്പേഴ്സ് bigboss ഹൗസിനകത്ത് കയറിയിട്ട് പൂജയെ സ്ട്രെച്ചറിലായിക്കൊണ്ട് പോവുകയാണ്. ആ ഒരു വിഷ്വൽസിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും പൂജയുടെ മുഖം പോലും മനസ്സിലാവുന്നില്ല, അത്ര നീരടിച്ച ഒരു അവസ്ഥയിൽ മുഖം ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ അർജന്റായിട്ട് പൂജേനെ സ്ട്രെച്ചറിലായി കൊണ്ടുപോകുന്ന ഒരു വിഷ്വലും അതുപോലെ തന്നെ ഈ bigboss ഹൗസിന്റെ എൻട്രൻസിന്റെ വാതിലായിട്ട് ഇരുന്നുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന sibin പൊട്ടിക്കരയുവാണ്, എന്നെ പരീക്ഷിക്കരുത്, എന്ത് വന്നാലും ഞാൻ സഫർ ചെയ്തോളാം, എനിക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ എല്ലാ അതുപോലെ അതിനുശേഷം സിബിനെ ഈ പറയുന്ന കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ഇരുന്നുകൊണ്ട് ഈ പറയുന്ന sibin പൊട്ടി പൊട്ടി കരയുവാണ്. അപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് sibin പറയുന്നുണ്ട്, എൻ്റെ ട്രോമകളെല്ലാം പുറത്തു വരുവാണ്, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഈ bigboss ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഭയാനകമായിട്ടുള്ള രീതിയിൽ തന്നെ കരയുവാണ് കാര്യം. അപ്പൊ നമ്മുടെ നാളത്തെ എപ്പിസോഡിൽ എന്തോ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇത് ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാര്യം നല്ല രീതിയിൽ ഇപ്പൊ ഒന്ന് ഗെയിം ഓണായി വരുന്ന സിറ്റുവേഷനാണ്. ഇത് കണ്ടുടനെ തന്നെ bigboss ആരാധിക്കുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാവർക്കും ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരിക്കുവാണ്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ. അപ്പോൾ നാളെ ആവാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. വീണ്ടും ഞാൻ പറയുന്നു, ഈ പറയുന്ന പൂജയ്ക്കായാലും സിബിനാണെങ്കിലും ഒന്നും പറ്റാതിരിക്കട്ടെ, എന്ത് വേണമെങ്കിലും നടക്കാം എന്നുള്ള രീതിയിലാണ് ഓരോ ദിവസവും bigboss ഹൗസ് പോകുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കായോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ പറയുന്ന എനിക്ക് പറയത്തില്ല മനുഷ്യന്റെ അവസ്ഥയാണോ, അല്ലെ പ്രഷർ കുറയുകയോ അങ്ങനെ എന്താ എന്താണ് പറ്റിയെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ ആളുകളെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും നാളെ വൈകുന്നേരം ആവാൻ വേണ്ടി കാത്തിരിക്കാം, അല്ലെങ്കിൽ നാളത്തെ ദിവസം ആവാൻ വേണ്ടി കാത്തിരിക്കാം. എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അന്നേരം അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ എപ്പിസോഡിൻ്റെ റിവ്യൂ കാര്യങ്ങളെല്ലാം ചെയ്ത് അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കുക. Bye bye guys.